الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അതിയായി ഇഷ്ടപ്പെടുകയും അള്ളാഹുവിൻ്റെ ഹബീബിനെ അതിയായി അതിരറ്റ് സ്നേഹിക്കുകയും അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊണ്ടുവന്ന സുന്ദരമായ ദീനുൽ ഇസ്ലാമിൻ്റെ സന്ദേശങ്ങളിൽ ആകൃഷ്ടരാകുകയും അങ്ങനെ ഇസ്ലാം പുൽകുകയും ചെയ്ത, പിന്നീട് ഇസ്ലാമിന് വേണ്ടി തൻ്റെ എല്ലാം സമർപ്പിച്ച് നല്ല ഉറച്ച ഈമാനുള്ളവരായ ഒരുപാട് മഹതികളെ ഇസ്ലാമിക ചരിത്രത്തിൽ നമുക്ക് കാണാം. അക്കൂട്ടത്തിൽപ്പെട്ട ഒരു മഹതിയാണ് ഖസിയ ബിന്തു ജാബിർ ബിൻ ഹക്കീം. ജാബിർ ബിൻ ഹക്കീം എന്നവരുടെ മകളായ ഖസിയ റളിയല്ലാഹു അൻഹ. മഹദിയെ വിളിക്കപ്പെടുന്ന പേര് ഉമ്മു ശരീഖ് എന്നാണ് റളിയല്ലാഹു അൻഹ. ഉമ്മു ശരീഖ് റളിയല്ലാഹു അൻഹയുടെ ഭർത്താവ് അബുൽ അക്ർ എന്നവർ ഇസ്ലാം സ്വീകരിച്ചു. അവർ ഇസ്ലാം സ്വീകരിച്ച് ദൗസ് കുടുംബത്തിൽപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉൾക്കൊള്ളുന്ന ഒരു സംഘം ആളുകളോട് കൂടെ അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് ഹിജ്റ പുറപ്പെട്ടു. ആ സമയത്ത് ഈ മഹദിയായ ഖസിയ ഉമ്മു ശരീഖ് റളിയല്ലാഹു അൻഹ എന്നവർ അവർ കുടുംബത്തിൽ തന്നെയുണ്ട്. ആ സമയത്ത് മഹദിയുടെ അടുത്ത് ഈ ഭർത്താവായ അബുൽ അക്ർ എന്നവരുടെ കുടുംബാംഗങ്ങൾ വന്നുകൊണ്ട് മഹദിയോട് ചോദിക്കുകയാണ്, ലഅല്ലക്കി അലാ ദീനി, നീയും അബുൽ അക്റിൻ്റെ മതത്തിൽ പ്രവേശിച്ചിട്ടുണ്ടാകും അല്ലേ? അബുൽ അക്ർ പുതിയ മതം സ്വീകരിച്ചിട്ടുണ്ട്, നീയും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടാകും അല്ലേ? ആ സമയത്ത് ഉമ്മു ശരീഖ് റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഐ വല്ലാഹി ഇന്നി ലഅലാ ദീനിഹി, അള്ളാഹുവാണ് സത്യം, തീർച്ചയായും ഞാനും ആ ദീൻ വിശ്വസിച്ച ആളാണ്, ഞാനും ആ ദീനിൽ തന്നെയാണുള്ളത് എന്ന്. ലാ ജറമ വല്ലാഹി ലനുഅദ്ദിബന്നകി അദാബൻ ശദീദ. ആ സമയത്ത് അവർ പറഞ്ഞു, എങ്കിൽ നീ ശക്തമായ ശിക്ഷയ്ക്ക് വിധേയരാകേണ്ടി വരും, ഞങ്ങൾ നിന്നെ ശക്തമായി ശിക്ഷിക്കും, ആ ശിക്ഷയ്ക്ക് നീ വിധേയ ആകേണ്ടി വരുമെന്ന് അവർ താക്കീത് ചെയ്തു, ഭീഷണിപ്പെടുത്തി. പക്ഷേ ആ ഭീഷണിക്ക് മുന്നിലൊന്നും ഉമ്മു ശരീഖ് റളിയല്ലാഹു അൻഹ പതറിയില്ല. അങ്ങനെ ഉമ്മു ശരീഖിനെയും കൂട്ടി അവർ പുറപ്പെട്ടു. വിജനമായ സ്ഥലത്തേക്ക് അവർ പുറപ്പെട്ടു. അങ്ങനെ യാത്രാവേളയിൽ അവർ ദീർഘസമയം ഒരുപാട് ചുട്ടുപഴുത്ത വെയിലിലൂടെ മണലാരുണ്യത്തിലൂടെ അവർ ഒട്ടകപ്പുറത്ത് അങ്ങനെ സഞ്ചരിക്കുമ്പോൾ ഉമ്മു ശരീഖിനെ ഒരു വേഗത്തിൽ നടക്കാൻ പോലും കഴിയാത്ത അങ്ങേറ്റം അവശയായ ഒരു ഒട്ടകപ്പുറത്താണ് ഉമ്മു ശരീഖിനെ അവർ കയറ്റിയത്. അങ്ങനെ അവർ കയറിയ ഒട്ടകങ്ങളുമായി അവർ മുന്നിൽ പോയി. എന്നിട്ട് അവർ നല്ല തണലുള്ള സ്ഥലത്ത് അവർ ക്യാമ്പ് ചെയ്തു. അവരുടെ ഹൈമകൾ, അവരുടെ ടെന്റുകൾ അവിടെ കെട്ടി. ഉമ്മു ശരീഖ് റളിയല്ലാഹു അൻഹ തൻ്റെ കുതിരപ്പുറത്ത്, ഒട്ടകപ്പുറത്ത് അതാ സാവകാശം വന്ന് അവിടെ എത്തിച്ചേർന്നു. അവർക്ക് തണലില്ല. തണലില്ലാത്തൊരു സ്ഥലത്ത് അവർ വന്നിറങ്ങി അവർ വിശ്രമിക്കുന്നു. മാത്രമല്ല, യുത്ഇമുനി അൽ ഖുബ്സ ബിൽ അസലി വലാ യസ്ഖൗനി ഖുത്രതൻ മിമ്മാ. ഉമ്മു ശരീഖ് റളിയല്ലാഹു അൻഹ പറയുകയാണ്, അവർ എനിക്ക് ഭക്ഷിക്കാൻ തന്നത് ഉണക്കറൊട്ടി, തേനും കൂട്ടി ഭക്ഷിക്കാൻ ഉണക്കറൊട്ടി അവർ എനിക്ക് തന്നു. പക്ഷേ ആ റൊട്ടിയുടെ കൂടെ ഒരു തുള്ളി വെള്ളം പോലും അവർ എനിക്ക് കുടിക്കാൻ തന്നില്ല. ഹത്താ ഇദന്തസഫൻ നഹാറു വസഖനത്തി ശംസ്, അങ്ങനെ നട്ടുച്ച നേരമായപ്പോ, ചൂട് ശക്തിയായപ്പോൾ, വനഹനു ഖായിലൂൻ ഫനസലൂ ഫളറബു അഖ്ബിതഹും വതറകൂനി ഫിശ്ശംസ്, എന്നെ അവർ വെയിലത്താക്കി. അവരൊക്കെ ടെന്റുകളിൽ അവർ ചൂടിൽ നിന്ന് രക്ഷ പ്രാപിച്ച് അവരൊക്കെ വിശ്രമിക്കുകയാണ്. എന്നെ അവർ വെയിലത്താക്കി. ഹത്താ ദഹബ അഖ്ലി വസംഇ വബസ്വരി, എൻ്റെ കേൾവി നഷ്ടമായി, എൻ്റെ കാഴ്ച എനിക്ക് ശക്തമായ കാഴ്ചയില്ല, എൻ്റെ ബുദ്ധി പോലും നഷ്ടപ്പെടുന്ന ഒരവസ്ഥയുണ്ടായി. ഫഫഅലൂ ബി ദാലിക സലാസത അയ്യാം, 3 ദിവസം ഇതേപോലെ എന്നെ അവർ പീഡിപ്പിച്ചു. ഞാൻ എൻ്റെ വിശ്വാസം കൈയൊഴിയാൻ വേണ്ടി, ദീനുൽ ഇസ്ലാമിൽ നിന്ന് പിന്തിരിയാൻ വേണ്ടി ഈ രൂപത്തിൽ 3 ദിവസം അവർ എന്നെ ശക്തമായ പീഡനത്തിന് വിധേയാക്കി. പക്ഷേ ആ സമയത്തൊന്നും അവരുടെ ചോദ്യത്തിന് മറുപടി പറയാൻ പോലും എനിക്ക് കഴിയില്ലായിരുന്നു. ഫമാ ദറൈതു മാ യഖൂലൂന ഇല്ലൽ കലിമത ബഅദൽ കലിമ, അവർ പറയുന്നത് മനസ്സിലാക്കാൻ പോലും എനിക്ക് കഴിയാത്ത നിലക്ക് ഞാൻ അവശയായിട്ടുണ്ട്. അങ്ങനെ അവരുടെ ചോദ്യത്തിന് ഫഉശീറു ബിഇസ്ബഇ ഇലസ്സമാ, അവരുടെ ചോദ്യത്തിനൊക്കെ ഞാൻ മുകളിലേക്ക് എൻ്റെ വിരൽ ഉയർത്തിക്കൊണ്ട് ഞാൻ മറുപടി പറയുമായിരുന്നു. ബിത്തൗഹീദ്, ഞാൻ ഏകദൈവ വിശ്വാസിയാണ്, അള്ളാഹുവിൽ വിശ്വസിച്ചവളാണ്, ഞാൻ ഇതിൽ നിന്ന് പിന്തിരിയുകയില്ല എന്ന് ഞാൻ മുകളിലേക്ക് വിരൽ ഉയർത്തിക്കൊണ്ട് ഞാൻ അവരോട് ആംഗ്യം കാണിച്ചുകൊണ്ട് പറയുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ അതാ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള സഹായം എനിക്ക് വരുന്നു, അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള സഹായം എനിക്ക് വന്നു. ഇത് വജത്തു ബർദ ദൽവിൻ അലാ സ്വദ്രി, മലർന്നു കിടക്കുന്ന അവശയായി, അങ്ങേയറ്റം അവശയായി മലർന്നു കിടക്കുന്ന എൻ്റെ നെഞ്ചത്ത് അതാ ഒരു വെള്ളപ്പാത്രത്തിൻ്റെ തണുപ്പ് വരികയാണ്, വെള്ളപ്പാത്രം വെച്ച തണുപ്പ് വരികയാണ്. ഫഅഖദ്തുഹു ഫശരിബ്തു മിൻഹു നഫ്സൻ വാഹിദാ, ഞാൻ അതിൽ നിന്ന് വെള്ളമെടുത്തു, ഞാൻ വെള്ളം കുടിച്ചു. പിന്നീട് ആ വെള്ളപ്പാത്രം എൻ്റെ അടുത്തുനിന്ന് ഉയർന്നു പോയി. ഞാൻ നോക്കുമ്പോൾ, മുകളിലേക്ക് നോക്കുമ്പോൾ അതാ അന്തരീക്ഷത്തിൽ ആ വെള്ളപ്പാത്രം നിൽക്കുന്നു. വീണ്ടും ആ വെള്ളപാത്രം എൻ്റെ അടുത്തേക്ക് വന്നു, അപ്പോഴും ഞാൻ എടുത്തു കുടിച്ചു, അത് ഉയർന്നു പോയി. ഇങ്ങനെ 3 തവണയുണ്ടായി. ആ സമയത്ത് ഇവരിത് നോക്കിക്കാണുന്നുണ്ട്.
ഇവർ എൻ്റെ എതിരാളികളായ ഭർത്താവിൻ്റെ കുടുംബങ്ങളായ ആളുകൾ, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ എതിരാളികളായ ആളുകൾ, അവർ ഈ അത്ഭുതം കാണുന്നുണ്ട്. എനിക്ക് അഭൗതിക മാർഗത്തിലൂടെ അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് സഹായം എന്നോണം വെള്ളപ്പാത്രം വരുന്നതും ഞാനതിൽ നിന്ന് വെള്ളം കുടിക്കുന്നതും വെള്ളം പിന്നീട് പാത്രം ഉയർന്നു പോകുന്നതുമൊക്കെ ഈ അത്ഭുത ദൃശ്യങ്ങളൊക്കെ അവരും ദർശിക്കാനിടയായി. എന്നിട്ട് അവർ ചോദിക്കുകയാണ്, ഫഖാലു മിൻ ഐന ലക്കി ഹാദാ യാ അദുവത്തല്ലാഹ്, അള്ളാഹുവിൻ്റെ ശത്രുവായ പെണ്ണെ, നിനക്ക് എവിടെ നിന്നാണ് ഈ വെള്ളം കിട്ടിയതെന്ന്. ആ സമയത്ത് മഹദി അവരോട് പറഞ്ഞു, ഫഖുൽതു ലഹും ഇന്ന അദുവത്തല്ലാഹി ഗൈരി മൻ ഖാലഫ ദീനഹു, നിങ്ങൾ പറഞ്ഞതുപോലെ ഞാൻ അള്ളാഹുവിൻ്റെ ശത്രുവല്ല, മറിച്ച് അള്ളാഹുവിൻ്റെ ശത്രു ഞാനല്ലാത്ത വേറെ ആരോ ആണ്. അള്ളാഹുവിൻ്റെ ദീനിന് എതിർ പ്രവർത്തിക്കുന്നവരാണ് അള്ളാഹുവിൻ്റെ എതിരാളികളായ ആളുകൾ, ശത്രുക്കൾ. വഅമ്മ ഖൗലുക്കും മിൻ ഐന ഹാദാ, ഇത് എവിടെ നിന്നാണ് ലഭിച്ചത് എന്ന നിങ്ങളുടെ ചോദ്യത്തിന്റെ മറുപടി, ഫമിൻ ഇൻദില്ലാഹി റിസ്ഖൻ റസഖനിഹില്ലാ, ഇത് അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് ലഭിച്ച, അള്ളാഹു തആല എനിക്ക് പ്രത്യേകമായി നൽകിയ ഭക്ഷണമാണ് എന്ന്. മറിയം ബീവി റളിയല്ലാഹു അൻഹാക്ക് അഭൗതികമായ മാർഗത്തിലൂടെ ഭക്ഷണം കിട്ടിയത് വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്. ഹുബൈബ് റളിയല്ലാഹു അൻഹുവിനെ ശത്രുക്കിൻ്റെ തടങ്കിലായ സമയത്ത് ഹുബൈബ് റളിയല്ലാഹു അൻഹുവിന് അഭൗതികമായ മാർഗത്തിലൂടെ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ഭക്ഷണം കിട്ടിയത്, പ്രത്യേക പഴവർഗ്ഗങ്ങളൊക്കെ ലഭിച്ചതൊക്കെ ഹദീസ് ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അക്കൂട്ടത്തിൽപ്പെട്ട ഒരു വലിയ കറാമത്താണ് ഉമ്മു ശരീഖ് റളിയല്ലാഹു അൻഹയുടെ വലിയ കറാമത്താണ് ഈ കണ്ടത്. അങ്ങനെ ഇത് കേട്ടപ്പോ ഫന്തലഖൂ സിറാഅൻ ഇലാ ഖിറബിഹിം വ അദവാഇഹിം, ആ സമയത്ത് അവർ പോയി അവരുടെയൊക്കെ വെള്ളപ്പാത്രം നോക്കുമ്പോൾ അതൊന്നും കുറഞ്ഞിട്ടില്ല, അതിലൊന്നും ഒരു കുറവ് വന്നിട്ടില്ല, അതിനൊന്നും തകരാറ് പറ്റിയിട്ടില്ല, അതൊക്കെ ബന്ധിച്ചു വെച്ചതുപോലെ കെട്ടിവെച്ചതുപോലെ ആ വെള്ളപ്പാത്രങ്ങളൊക്കെ അതേപോലെ തന്നെ അവിടെയുണ്ട്. ആ സമയത്ത് ഫവജദുഹാ മുവക്കാതൻ ലം തഹുൽ ഫഖാലു നഷ്ഹദു അന്ന റബ്ബകി ഹുവ റബ്ബുന അല്ലദീ റസഖകി മാ റസഖകി ഫീ ഹാദൽ മൗളി ബഅദ അൻ ഫഅൽനാ ബികി മാ ഫഅൽനാ ഹുവ അല്ലദീ ശറഅ ഇസ്ലാം. അങ്ങനെ അവർക്ക് സത്യം ബോധ്യപ്പെട്ടു. അവർ പറഞ്ഞു, ഞങ്ങൾ നിന്നെ ഈ നിലക്കൊക്കെ പീഡനത്തിന് വിധേയമാക്കിയിട്ട് നിനക്ക് ഈ നിലക്ക് അഭൗതികമായ മാർഗത്തിലൂടെ റിസ്ക് തന്ന അള്ളാഹു, ആ അള്ളാഹു തന്നെയാണ് നിന്നെ ദ്രോഹിച്ച ഞങ്ങൾക്കും റിസ്ക് തരുന്നവൻ. അതുകൊണ്ട് ആ അള്ളാഹു കാരുണ്യവാനാണ്, അള്ളാഹു മഹാനാണ്, അതുകൊണ്ട് ഞങ്ങളൊക്കെ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് അവരെല്ലാം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞ് അവരെല്ലാം വിശ്വസിച്ചു. ഫഅസ്ലമു വഹാജറു ജമീഅൻ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവരെല്ലാം മഹദിയുടെ കൂടെ അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് പോയി. വകാനു യഅരിഫൂന ഫളി അലൈഹിം വമാ സ്വനഅ അല്ലാഹു ഇലയ്യ, എനിക്ക് അള്ളാഹുവിന്റെ അടുക്കലുള്ള ശ്രേഷ്ഠത, എനിക്ക് വിശ്വാസത്തിൽ ഉറച്ചു നിന്നതിന്റെ പേരിലുള്ള ശ്രേഷ്ഠത അവർക്കൊക്കെ ബോധ്യപ്പെട്ടു. ആ അള്ളാഹു തആല എന്നെ കൊണ്ട് ചെയ്ത നന്മകളൊക്കെയും അവർക്ക് ബോധ്യപ്പെട്ടു. അതൊക്കെ അവർ വിശ്വസിക്കാൻ കാരണമായി എന്ന് മഹദി പിന്നീട് പറയുകയുണ്ടായി. ഈ മഹദിയെ സംബന്ധിച്ചാണ് വിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞത്, അംറാത്തം മുഅ്മിനത്തൻ ഇൻ വഹബത് നഫ്സഹാ ലിന്നബി ഇൻ അറാദൻ നബിയു അൻ യസ്തൻകിഹഹാ. ഇമ്രാത്തൻ മുഅ്മിന, വിശ്വാസിനിയായ സ്ത്രീ എന്ന് വിശുദ്ധമായ ഖുർആൻ വിശേഷിപ്പിച്ചത് മഹദിയെ സംബന്ധിച്ചാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ മഹത്വം നൽകിയ കറാമത്ത് തന്നെ അള്ളാഹു തആല പ്രകടമാക്കിയ മഹദിയാണ് ഉമ്മു ശരീഖ് റളിയല്ലാഹു അൻഹ. ഉമ്മു ശരീഖ് റളിയല്ലാഹു അൻഹക്ക് നെയ്യ് സൂക്ഷിച്ചു വെക്കുന്ന ഒരു പാത്രമുണ്ടായിരുന്നു. അതിൽ നെയ്യ് ആക്കിക്കൊണ്ട് റസൂലുള്ളാഹി തങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുപോയി കൊടുക്കാറുണ്ടായിരുന്നു. ഒരു ദിവസം തൻ്റെ മക്കൾ അവരോട് നെയ്യ് ആവശ്യപ്പെട്ടപ്പോൾ ഉമ്മു ശരീഖ് റളിയല്ലാഹു അൻഹ അതിൽ പോയി നോക്കുമ്പോൾ സുബ്ഹാനല്ലാഹ്, അതിൽ നിറയെ നെയ്യ് അതിൽ നിന്ന് ഒലിക്കുന്നത് കാണുകയാണ്. ആ സമയത്ത് ഫതലബഹ സുബിയാനുഹ ദാത യൗമിൻ സംനൻ ഫലം യകുൻ, അവിടെ നെയ്യില്ലാത്തൊരു ദിവസം മക്കൾ നെയ്യ് ആവശ്യപ്പെട്ടപ്പോ മഹദി പോയി നോക്കുന്നു. ഫഖാമത്തി ലുക്കത്തി ലിതൻളുറ, ആ നെയ്യ് വെക്കുന്ന പാത്രത്തിലേക്ക് നോക്കാൻ വേണ്ടി ചെന്ന് നോക്കുമ്പോ അതാ കാണുന്നു ഫൈദാഹിയ തസീൽ, നെയ്യ് അതിൽ നിന്നിങ്ങനെ ഒലിക്കുന്നത് കാണുകയാണ്. ഫസബ്ബത്ത് ലഹും മിൻഹു ഫഅകലൂ മിൻഹു ഹീനൻ, അങ്ങനെ മഹദി ആ പാത്രത്തിൽ നിന്ന് നെയ്യ് മക്കൾക്ക് വേണ്ടി ചൊരിച്ചു കൊടുത്തു, ഒഴിച്ചു കൊടുത്തു. അങ്ങനെ പിന്നീട് ഒരുപാട് ദിവസങ്ങൾ അത് ആ മഹദി അതിൽ നിന്ന് നെയ്യെടുത്തുകൊണ്ട് ഉപയോഗിക്കുകയാണ്. തുമ്മ ദഹബത്ത് തൻളുറു മാ ബഖിയ ഫസബ്ബതുഹു കുല്ലഹു, അങ്ങനെ വീണ്ടും ചെന്ന് അതിൽ നിന്ന് നെയ്യെടുത്തു. പക്ഷേ ഒരു ദിവസം അതിലുള്ളത് മുഴുവൻ അങ്ങ് ചൊരിച്ചു കൊടുത്തു, അതിലുള്ള നെയ്യുകൾ മുഴുവനായി ചൊരിച്ചു കൊടുത്തു. അതോടുകൂടി ഫഫനിയ, അത് തീർന്നുപോയി. പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് ചെന്നുകൊണ്ട് മഹദി കാര്യം പറഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അമാ ഇന്നക്കി ലൗലം തുസ്ബിഹി ലഖാമ ലക്കി സമാന, നീ അതങ്ങ് ചൊരിച്ചിട്ടില്ലായിരുന്നു എങ്കിൽ, നീ പരിപൂർണമായി അതിലുള്ളതങ്ങ് ചൊരിച്ച് അത് തീർത്തിട്ടില്ലായിരുന്നുവെങ്കിൽ ഒരുപാട് കാലം നിങ്ങൾക്ക് അത് ഉപയോഗിക്കാമായിരുന്നു, നിങ്ങളുടെ കുടുംബത്തിന് അത് ഉപയോഗിക്കാമായിരുന്നു, അത് ശേഷിക്കുമായിരുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മഹദിയോട് പറയുകയുണ്ടായി. ഇത് മഹാന്മാരായ പണ്ഡിതന്മാർ തബക്കാത്തുൽ കുബ്ര ഉൾപ്പെടെയുള്ള ചരിത്ര ഗ്രന്ഥങ്ങളിലൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വലിയ മഹാന്മാരൊക്കെ ഈ ചരിത്രങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹദിയുടെ ബർക്കത്തുകൊണ്ട്, അവരുടെ ഭർത്താവ് അബുൽ അക്കർ എന്നവരുടെയൊക്കെ ബർക്കത്തുകൊണ്ട് നമ്മുടെയൊക്കെ ജീവിതം അല്ലാഹു തആല ഖൈറിലും നന്മയിലുമാക്കി തരട്ടെ. നമുക്കൊക്കെ നല്ല ഉറച്ച, ഏത് പ്രതിസന്ധി ഘട്ടത്തിലും പതറിപ്പോകാത്ത, ഒരു പ്രലോഭനങ്ങൾക്കും പ്രകോപനങ്ങൾക്കും കീഴ്പ്പെട്ടുകൊണ്ട് തെന്നിപ്പോകാത്ത, വ്യതിചലനമില്ലാത്ത നല്ല ഉറച്ച ഈമാൻ അല്ലാഹു തആല നമുക്ക് ഒക്കെ പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമ.